Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബെത്‌ലെഹേമിലെത്താൻ നമുക്കിനി രണ്ട് ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ യാത്ര ചെയ്ത് ഒത്തിരി മുന്നിലെത്തിയിരിക്കുന്നു. ഇന്ന് രക്ഷകൻ്റെ ഭൂമിയിലേക്കുള്ള വരവ് നമുക്ക് ധ്യാന വിഷയമാക്കാം. ഈ രാത്രിയിലാണല്ലോ ക്രിസ്തുവിൻ്റെ വരവ് നമ്മൾ അനുസ്മരിക്കുക. രക്ഷകൻ്റെ വരവ് വലിയൊരു പ്രതീക്ഷയാണ് തരുന്നത്. പെട്ടെന്ന് നമ്മളെല്ലാം ചിന്തിക്കും, ദൈവമേ, രക്ഷകൻ്റെ വരവ്, ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ തന്നെ വിശ്വസിച്ചാണ് ആദ്യത്തെ ക്രിസ്മസിലും ആട്ടിടയന്മാരും ഒക്കെ അവൻ്റെ സന്നിധിയിലേക്ക് ഓടി വരുന്നത്, കാലിത്തൊഴുത്ത് ലക്ഷ്യമാക്കി അവർ വരുന്നത്. അവർ വന്ന് കാലിത്തൊഴുത്തി വന്ന് നിൽക്കുമ്പോൾ അവർ കാണുന്നത് അവർ പ്രതീക്ഷിച്ചതുപോലെ രക്ഷകനല്ല, നിസാരനായൊരു കുഞ്ഞ്. നില്ല കുറവുകളുടെ മധ്യത്തിലാണ് ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവ്. ചില പരാജയങ്ങളിലാണ് വിജയിച്ച മനുഷ്യരെ നമ്മൾ കാണുന്നത്. എല്ലാവരും പരാജയപ്പെട്ടെന്ന് കരുതി, എല്ലാവരും കുറ്റക്കാരെന്ന് കരുതി തഴഞ്ഞവരിലൊക്കെ കാലം ഒരു രക്ഷകനെ, ഒരു നന്മയെ, ഒരു വിശുദ്ധനെ ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാം. ക്രിസ്മസ് നമുക്ക് അത്തരമൊരു പാഠം തരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വന്നാലുമീശോയെ ഞങ്ങൾ തന്നുള്ളിൽ നീ മംഗളവാർത്തതൻ ആനന്ദമാ. കന്യാമറിയത്തിൽ മാലാഖ ചൊന്നപ്പോൾ വന്നു വചനം മനുഷ്യനായി, വന്നു വചനം മനുഷ്യനായി.